കയ്യിൽ തോക്കൊക്കെ ഉണ്ട് കേട്ടോ. തോക്ക്, കത്തി ഇതൊക്കെയാണ് ഇവരെ. കൂർഗിലോട്ടുള്ള യാത്രയിൽ വൈമധ്യ ഒരു സംഭവം കണ്ടിട്ട് അങ്ങനെ വണ്ടി നിർത്തി ഇറങ്ങിയതാണ്. ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, Kaveri Sankramana അങ്ങനെ എന്തോന്ന് പറഞ്ഞു, എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും അടിപൊളി വേഷത്തിലൊക്കെയാണ് കുറേ ആൾക്കാരുള്ളത്. കൂർഗിൻ്റെ തനതായ ശൈലിയിലൊക്കെ ഉള്ള പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ വേഷം. അപ്പോൾ ആളുകളൊക്കെ അങ്ങനെ എന്താ ഇവിടെ ഇഷ്ടമായ ആൾ. ഇവിടെ ഒരു കോവിലോ അമ്പലോ അങ്ങനെ എന്തോ ഒന്നുണ്ട്. എന്തായാലും കൂടുതൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
ഇതാണ് ആ കോവില്. ഈ കോവിലിന്റെ മുന്നിലും കുറേ പേര് കൂടി നിൽക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്തുനൂറ് ആൾക്കാർ മൊത്തത്തിലുണ്ട് കേട്ടോ ഇവിടെ.
പലരുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട് കേട്ടോ. തോക്ക്, കത്തി ഇതൊക്കെയാണ് ഇവരെ ഒരു കാര്യങ്ങൾ.
ഇത് കണ്ടില്ലേ, അരയിലൊരു ഗൂർഖാ കത്തിയുണ്ട്. പിന്നെതാ തോക്ക്. ഇത് പലരുടെയും കയ്യിലുണ്ട് ഇതേപോലെയുള്ള തോക്കുകൾ. എല്ലാവരും ഒരേ വേഷത്തിലാണ്. ഒരു വെള്ള ഷർട്ട്, അതിൻ്റെ മേലെ ഒരു ഓവർകോട്ട്, കറുപ്പ് ഓവർകോട്ട്, തലയിലൊരു തലപ്പാവ്. എവിടെയോ കണ്ടു മറന്നൊരു വേഷം, ഇന്ത്യൻ കോഫി ഹൗസിലോ അതേപോലെ അവിടെ ഇവിടെ. അതേപോലെ തന്നെ ഈ കോവിലിൻ്റെ മുമ്പിലും ഇതേമാതിരി സ്ത്രീകളും ഉണ്ട് കേട്ടോ വേഷമിട്ട്.
സ്ത്രീകളും അതേമാതിരി തന്നെ വേഷത്തിലാണ്.
കർണാടകയിലെ കുടകിലുള്ള ഗോണിക്കുപ്പ എന്ന സ്ഥലത്താണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇവരെ ആചാരത്തിന്റെ ഭാഗമായിട്ടുള്ള എന്തോ ഒരു കാര്യമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സംഭവം അങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, സ്ത്രീകളും പുരുഷന്മാരും ഇങ്ങനെ നിൽക്കണ കാണാൻ. അതായത് നമ്മളെ മലയാള സിനിമയിൽ ദിലീപിന്റെ ഒരു ഫിലിം ഉണ്ടായിരുന്നു, കുബേരൻ. കുബേരൻ സിനിമയിൽ ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇങ്ങനത്തെ വേഷം. ഇത് കുടക് നിവാസികളാണ്, അവരെ ഒരു വേഷം ഇതാണ്. അവിടെ ഒരാൾ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ. അപ്പുറത്തെ സൈഡിലും കുറച്ച് ആൾക്കാരുണ്ട്, അവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഒരു ബാനർ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്, അതെന്താന്ന് മനസ്സിലാവുന്നില്ല.
നിങ്ങളുടെ നമ്പർ ഒന്ന് വേണം, ಕಾಪಿ ಫುಟೇಜ್ ತಗೊಂಡು.
സോറി, ആ
നിങ്ങളുടെ നമ്പർ ಫುಟೇಜ್ ಒಂದು ಭಯ ಇಸ್ತಾರ.
അയച്ച് നിങ്ങൾക്ക് തരാം.
ആ നമ്മൾ.
ആ ഓക്കെ ഓക്കെ.
ഇപ്പോഴാണ് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായത്. ഇത് കർണാടകയിലെ മനോഹരമായ കുടക് ജില്ലയിൽ വളരെ ആവേശത്തോടെ ആഘോഷിക്കുന്ന ഒരു സവിശേഷവും ആത്മീയമായി പ്രാധാന്യമുള്ളതുമായ ഉത്സവമാണ്. Kaveri Sankramana എന്ന ഫെസ്റ്റിവലാണ് ഇത്. കാവേരി തുലാ സംക്രമണ എന്നും ഇത് അറിയപ്പെടുന്നു. ഈ ശ്രദ്ധേയമായ ഉത്സവം ഈ പ്രദേശത്തെ വളരെ ആദരണീയമായ നദിയായ കാവേരിയുടെ ജനനത്തെ അനുസ്മരിപ്പിക്കുന്നു. കാവേരി നദിയുടെ പുരാണ ഉറവിടമായ തലക്കാവേരിയിലാണ് ഉത്സവം നടക്കുന്നത്. പ്രകൃതിയുടെ അത്ഭുതങ്ങളുടെ സത്ത പകർത്തുന്ന ഒരു അസാധാരണ സംഭവം അവിടെ നടക്കുന്നു. സാധാരണയായി ഒക്ടോബർ മധ്യത്തിൽ വരുന്ന തുലാമാസത്തിൻ്റെ ആദ്യ ദിവസം മഹത്തായ കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനമായി കണക്കാക്കപ്പെടുന്ന പവിത്രമായ ഗുണ്ടികെ കുളത്തിൽ നിന്ന് വെള്ളം നിഗൂഢമായി കുമിള പൊട്ടി ഒഴുകുന്നു. ഈ സംഭവം ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം കാവേരി നദിക്ക് പ്രത്യേക പ്രാർത്ഥനകളും പൂജകളും അർപ്പിക്കുന്നു. ഈ നിമിഷത്തിൻ്റെ പ്രാധാന്യം തീക്ഷ്ണതയോടും ഭക്തിയോടും കൂടി ആഘോഷിക്കുന്നു. പക്ഷേ ഇത് ഇവിടെയുള്ള, അതായത് ഗോണിക്കൊപ്പയിലുള്ള കുറച്ച് കുടകന്മാർ ഇവിടെ ആഘോഷിക്കുന്ന സംക്രമണ പരിപാടിയാണ്, ഫെസ്റ്റിവലാണ്. തലക്കാവേരി എന്നത് ശരിക്ക് മടികേരി അപ്പുറത്തുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു ടെമ്പിളും ഉണ്ട്. അവിടെയാണ് പ്രധാന ഉത്സവം നടക്കുന്നത്. കുടകിലേക്ക് പോകുന്ന വഴി കണ്ട ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.